കേരളത്തിലെ പ്രസിദ്ധമായ വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചരണത്തിനുമുണ്ട് പ്രത്യേകതകൾ. പരിസ്ഥിതി സൗഹാർദ്ദ പ്രചരണ രീതിയാണ് ഗ്രാമകം പ്രാധാന്യം നൽകുന്നത്.
ചിത്രശില്പ അഭിനയ ത്രയങ്ങളുടെ സമന്വയമാണ് വേലൂർ ഗ്രാമകം നാടകോത്സവം. അഞ്ച് ദിവസം ആയിരങ്ങൾ നെഞ്ചേറ്റുന്ന നാടകോത്സവ പ്രചരണങ്ങൾ പരമാവധി പരിസ്ഥിതി സൗഹാർദ്ദമാക്കുകയെന്നതാണ് സംഘാടകരുടെ ലക്ഷ്യം. അതിൽ പ്രധാനപ്പെട്ട ഒരിനമാണ് മരമെഴുത്ത്. വേലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ഗ്രാമവീഥികളിലെ മരങ്ങളിലാണ് ഗ്രാമകത്തിലെ കലാകാരന്മാർ നാടകോത്സവത്തിന്റെ വരവറിയിച്ചെഴുതുന്നത്. കേച്ചേരി വടക്കാഞ്ചേരി സംസ്ഥാനപാതയിൽ ഏകദേശം പതിനാല് കിലോമീറ്റർ ദൂരത്തിലും ഗ്രാമങ്ങളിലെ വിവിധ പാതകളിലും ഇരുവശങ്ങളിലുമുള്ള മരങ്ങളിലാണ് നാടകോത്സവത്തെ അടയാളപ്പെടുത്തുന്നത്.
കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് വേലൂരിൽ നടന്നു വരുന്ന ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചരണം പല രീതികളിൽ പല വർഷങ്ങളായിട്ട് ചെയ്തു വരാറുണ്ട്. ഈ കഴിഞ്ഞ വർഷം ചുരുങ്ങിയ ഇടങ്ങളിൽ മാത്രമാണ് ഇതൊരു നമ്മൾ പ്ലാസ്റ്റിക് ഇതിന് മാലിന്യങ്ങൾക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി, ഫ്ലെക്സുകൾ മറ്റുള്ള തര സംവിധാനങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇതിന്റെ ഭാഗമായിട്ടാണ് മരങ്ങളിൽ ഈ കുമ്മായടിച്ച് കളറടിച്ച് ചെയ്യാമെന്നുള്ളൊരു സാധ്യത ആലോചിക്കുന്നതും അത് സമൂഹത്തിനും പ്രകൃതിക്കും ഗുണം ചെയ്യുന്നതാണെന്നും സാമ്പത്തികമായിട്ടും ലാഭമുണ്ടാക്കാവുന്ന തരത്തിലുള്ള പ്രചരണമാണെന്നുള്ളതിന്റെ മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ്.
Artist K K Mohan, C F Raju, K K Rajan തുടങ്ങിയവരാണ് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ചെലവ് കുറയ്ക്കുക, ഫ്ലക്സുകൾ പരമാവധി ഒഴിവാക്കുക എന്ന ലക്ഷ്യവും മരമെഴുത്തിന് പുറകിലുണ്ട്. പ്രകൃതി സൗഹാർദ്ദ നിറങ്ങളാണ് എഴുതുവാനും വരയ്ക്കുവാനും ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ Velur R S R V government higher secondary school ഗ്രൗണ്ടിലാണ് നാടകോത്സവം നടക്കുന്നത്. കേരളത്തിലെ പ്രസിദ്ധ അമേച്വർ നാടക സംഘങ്ങൾ പങ്കെടുക്കും.